എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. മ്യൂച്ചൽ ഫണ്ടിൽ നിക്ഷേപിക്കണം, സിപ്പ് ചെയ്യണം എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ എത്ര നിക്ഷേപിക്കണം, എങ്ങനെ നിക്ഷേപിക്കണം എന്നതിനെക്കുറിച്ച് പലർക്കും കൃത്യമായ ധാരണയില്ല. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സ്മാർട്ട് ഫണ്ട്സിൽ സംസാരിക്കുന്നത്. ശരിക്കും എല്ലാവർക്കും നിക്ഷേപിക്കാൻ സാധിക്കുമോ മ്യൂച്വൽ ഫണ്ടിൽ?
എല്ലാവർക്കും നിക്ഷേപിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് ഈവൻ നൂറ് രൂപ മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ പറ്റും. ഡിമാറ്റ് അക്കൗണ്ട് പോലും വേണ്ട. അപ്പം ഏതൊരു സാധാരണക്കാരനും എളുപ്പത്തിൽ നിക്ഷേപിക്കാൻ പറ്റും എന്നതാണ് മ്യൂച്വൽ ഫണ്ട് ഏറ്റവും വലിയ പ്രത്യേകത. ആകെ നമുക്ക് വേണ്ടത് ഡിസിപ്ലിനും പേഷ്യൻസുമാണ്, അച്ചടക്കവും ക്ഷമയുമാണ് ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. മാർക്കറ്റിനെ കുറിച്ച് വലിയ അറിവൊന്നും വേണ്ട. കാരണം നമ്മൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫണ്ട് മാനേജേഴ്സ് കാണും. അവർ നോക്കി നല്ല നല്ല കമ്പനികളിലേ അവർ നിക്ഷേപിക്കുകയുള്ളൂ. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാനുള്ള ഒരു ഡിഫറെൻറ്റ് വേ ആണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപത്തെക്കാളും എളുപ്പത്തിൽ നമുക്ക് റിട്ടേൺ കിട്ടും, അല്ലെങ്കിൽ കൂടുതൽ റിട്ടേൺ നമുക്ക് കിട്ടുമെന്നത് വളരെ പോസിറ്റീവാണ്.
എത്ര പണം നിക്ഷേപിക്കുന്നതാണ് നല്ലത്?
അത് നമ്മൾ ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണെങ്കിലും നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. ഒരാൾ ഒരു മാസം ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യൽ നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അയാൾ ഈ രീതിയിൽ മാറ്റി വയ്ക്കുന്നതെന്ന് കരുതുക. ആ പതിനായിരം രൂപയിലൊരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാം. അപ്പോൾ ചോദിക്കും ബാക്കിയുള്ള എന്ത് ചെയ്യണം എന്നുള്ളത്. ബാക്കിയുള്ളത് നമുക്ക് എന്തുണ്ട്, ബാങ്കിലുള്ള സാധാരണ ബാങ്ക് ഡിപ്പോസിറ്റുകളുണ്ടായിരിക്കും, അതുപോലെ കടപത്രങ്ങളുണ്ടായിരിക്കും, അതിൽ നിക്ഷേപിക്കാം. പിന്നെ കുറച്ച് ഗോൾഡിൽ നിക്ഷേപിക്കാം. പിന്നെ കുറച്ച് പണം എപ്പോഴും നമ്മളെ കയ്യിൽ വെക്കണം, എമർജൻസി ഫണ്ടായിട്ട് വെക്കണം. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. അപ്പോൾ ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ നമുക്ക് നിക്ഷേപിക്കാം. ഇനിയിപ്പോൾ ചിലർ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കും. അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ആളുകളാണെങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ടും സ്റ്റോക്ക് മാർക്കറ്റും കൂടി ചേർന്ന്, എന്നുവെച്ചാൽ ഡയറക്റ്റായിട്ട് സ്റ്റോക്കിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അതെല്ലാം കൂടി ചേർന്ന് അൻപത് ശതമാനത്തിൻ്റെ പാക്കേജും പിന്നെ ഒരു മുപ്പത് ശതമാനം നമുക്ക് ബാങ്ക് ഡിപ്പോസിറ്റോ ഗോൾഡോ മറ്റ് കടപത്രങ്ങൾ പോലുള്ള കാര്യങ്ങളും ഒരു ഇരുപത് ശതമാനം പണം എപ്പോഴും നമ്മുടെ കയ്യിലും വയ്ക്കുക. അപ്പോൾ നമ്മുടെ ശമ്പളം കിട്ടി ഒരു പതിനായിരം രൂപയാണ് നമ്മുടെ കയ്യിൽ ബാക്കി ബാക്കിയാവുന്നതെന്ന് പറഞ്ഞ കൺസെപ്റ്റിനോട് എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. നിർബന്ധമായിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ഈ പതിനായിരം രൂപയിൽ ഒരു അൻപതിനായിരം രൂപ വരെ നമുക്ക്, അല്ല സോറി പതിനായിരം രൂപയിൽ അയ്യായിരം രൂപ വരെ നമുക്ക് എന്ത് ചെയ്യാം, ഈ മ്യൂച്വൽ ഫണ്ടിലും അതുപോലെ സ്റ്റോക്കിലും ഇടാം. ഈ മ്യൂച്വൽ ഫണ്ട് മാത്രം ചോദിക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ശതമാനമാണ് സേഫായ, ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം വരെ നമുക്ക് സേഫായിട്ട് നിക്ഷേപിക്കാം. ബാക്കിയുള്ള പണം ഗോൾഡിലോ അല്ലെങ്കിൽ ബാങ്ക് ഫിക്സഡ് ഡിപ്പോസിറ്റിലോ കുറച്ച് പണം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. അടിസ്ഥാ അത്യാവശ്യ സാധന കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മുടെ കയ്യിൽ വെക്കണം.
പ്രായത്തിനനുസരിച്ച് നമ്മൾ നിക്ഷേപ രീതികൾ മാറ്റേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും വേണം. കാരണം എന്താ അറിയോ, നമുക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ഒരു ഇരുപത് വയസ്സ് മുതൽ നമുക്ക് ജോലി കിട്ടി തുടങ്ങുന്ന അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത് വയസ്സിൽ കാലങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റും. ആ സമയത്ത് നമ്മൾ മാക്സിമം നിക്ഷേപിക്കണം.
ഉം.
അപ്പോൾ നമ്മൾ ആ സമയത്ത് ഈവൻ അറുപത് ശതമാനം വരെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ പോലും കുഴപ്പമില്ല. പക്ഷേ കുറച്ചങ്ങോട്ട് പ്രായം കൂടുമ്പോൾ ഒരു മുപ്പത് നാൽപ്പതിൻ്റെ ഇടയിലൊക്കെ എത്തുമ്പോൾ നമുക്ക് റെസ്പോൺസിബിലിറ്റി ഇങ്ങനെ കൂടി കൂടി വരും.
ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഞാൻ ആവറേജ് പറഞ്ഞല്ലോ, മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ. ഈ നാൽപ്പത് ശതമാനത്തിൻ്റെ താഴേക്ക് നമ്മൾ നമ്മളെ ഈ നിക്ഷേപത്തിനെ കൊണ്ടുവരണം. അവിടെ കാരണം നമുക്കവിടെ റെസ്പോൺസിബിലിറ്റി കൂടുന്നുണ്ട്, മറ്റു ചിലവുകൾ വളർന്നു വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ മാനേജ് ചെയ്യേണ്ടതുണ്ട്. പിന്നെയും നമ്മൾ റിട്ടയർമെൻറ്റിന് അടുത്തെത്തി നിൽക്കുന്ന സമയമാണെങ്കിൽ, ഏകദേശം അറുപത് വയസ്സിന് അടുത്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ നമ്മളതിനെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്തണം. കാരണം എന്താ പറയുക, അവിടെ നമുക്ക് സേഫ്റ്റിയാണ് ഫസ്റ്റ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഇത്തരം നിക്ഷേപങ്ങൾ കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഏറ്റവും വേഗ തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ നിക്ഷേപം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് മികച്ച റിട്ടേൺ എന്ത് ചെയ്യും, കിട്ടും. നമ്മൾ വൈകി ചെയ്യുകയാണെങ്കിൽ നമ്മളതിന് പേഴ്സൻറ്റേജ് കുറച്ച് കുറച്ച് വേണം കൊണ്ടുവരാൻ.
ഏതൊക്കെ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കണം അല്ലെങ്കിൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അത് തീർച്ചയായിട്ടും നമ്മളിപ്പം മ്യൂച്വൽ ഫണ്ടിൽ നല്ലപോലെ റിട്ടേൺ കിട്ടും അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ലപോലെ റിട്ടേൺ കിട്ടുമെന്ന് പറയുകയാണെങ്കിലും ഇതിന് റിസ്ക് ഉണ്ട്.
ഉം.
അപ്പം ബേസിക്കായൊരു സൂത്രവാക്യമാണ്, ലാഭം ഉണ്ടെങ്കിൽ റിസ്ക് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്ക് മാർക്കറ്റിലും റിസ്ക് ഉണ്ട്.
റിസ്ക് ഉണ്ട്.
അപ്പോൾ ഈ റിസ്കിനെ ഒരു ഒരു രീതി പറയുകയാണെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പണം നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റിലോ അല്ലെങ്കിൽ കുറച്ച് പണം നമ്മൾ ഗോൾഡിലോ അല്ലെങ്കിൽ കുറച്ച് പണം നമ്മൾ കടപത്രങ്ങളിലോ മറ്റും നിക്ഷേപിക്കും, കുറച്ച് പണം നമ്മുടെ കയ്യിലും വെക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മൾ പെട്ടെന്ന് ഒന്നുമില്ലാതാവില്ല. നമ്മളെ കയ്യിൽ എന്തുണ്ട്, ഈ സേഫ്റ്റി കൂടിയ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ളതുകൊണ്ട് നമുക്കത് വെച്ച് എന്ത് ചെയ്യാം, മാനേജ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് എല്ലാം കൂടി ഈ മ്യൂച്വൽ ഫണ്ടിൽ കൊണ്ടുപോയിട്ടാൽ അല്ലെങ്കിൽ സ്റ്റോക്ക് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ലോക്കായാൽ ലോക്കായത് തന്നെയാണ്.
ഇപ്പം നമ്മളിങ്ങനെ നിക്ഷേപിക്കുന്നതുകൊണ്ടുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
മെച്ചമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മളൊരു എപ്പോഴും ഈ മ്യൂച്വൽ ഫണ്ട് അതുപോലെ stock market, especially mutual fund ആണെങ്കിൽ നമ്മളെപ്പോഴും നിക്ഷേപിക്കേണ്ടത് ഒരു ലോങ് വിഷനോട് കൂടിയാണ്. ലോങ് വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശ്രീഷയ്ക്ക് ഒരു വീട് വെക്കാനാണ് ആഗ്രഹമെങ്കിൽ ശ്രീഷ ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്യാൻ പത്ത് വർഷം കഴിഞ്ഞൊരു വീട് വെക്കും, ഈ ഒരു ഗോളിന് വേണ്ടിയിട്ട് നിക്ഷേപിക്കുക. അങ്ങനെ ഒരു ഗോളിന് വേണ്ടി നിക്ഷേപിക്കുകയാണെങ്കിൽ അതാണ് ആ ആ ഒരു ആ ഒരു ലക്ഷ്യത്തോടു കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനിടയിൽ നമ്മൾ ദിശ മാറിപ്പോകരുത്, ആ ഒരു വഴിയിലൂടെ തന്നെ പോകണം. അല്ലെങ്കിൽ ഇപ്പം ഉദാഹരണത്തിന് വിവാഹ ആവശ്യത്തിന് നമ്മളൊരു ഫണ്ട് കണക്കാക്കിയാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ ആ ഒരു കാലം വരെ നമ്മളത് നിക്ഷേപിക്കണം. അതിനിടയിൽ നമ്മൾ നിക്ഷേപം മാറ്റിപ്പോരുത്, അല്ലെങ്കിൽ നിക്ഷേപം നമ്മൾ വഴി തിരിച്ചു വിടരുത്. അത്യാവശ്യത്തിന് വന്നാൽ പണം അത് വിറ്റൊഴിവാക്കി പണം എടുക്കരുത്. പിന്നെ ഈ കോമ്പൗണ്ട് കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് മ്യൂച്വൽ ഫണ്ടിൽ ഭീകരമായിട്ട് വർക്ക് ചെയ്യും. കാരണം നമ്മൾ വാങ്ങുന്ന മ്യൂച്വൽ ഫണ്ട് അതിൻ്റെ ഗ്രോത്ത് എല്ലാം അവിടെ കിടന്നിങ്ങനെ വളർന്ന് വളർന്ന് പെരുകുകയാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരാൾ പതിനായിരം രൂപ വെച്ചിട്ട് പത്ത് വർഷത്തേക്ക് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം നമ്മളൊരു പന്ത്രണ്ട് ലക്ഷമാണ് ഉണ്ടായിരിക്കുക. ഈ പന്ത്രണ്ട് ലക്ഷം ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മളൊരു ശരാശരി നമ്മുടെ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് ശതമാനം ഗ്രോത്താണ് ഉള്ളത് മ്യൂച്വൽ ഫണ്ടെന്ന് കരുതുക. ആ പന്ത്രണ്ട് ശതമാനം വാർഷിക വളർച്ചാ നിരക്ക് വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലക്ഷമാവും. അതെന്തു ഏതെ ഈ കോമ്പൗണ്ടിങ്ങിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അത്രയാവുന്നത്. അതേ സമയത്ത് ഈ പണം നമ്മൾ ബാങ്കിൽ സാധാരണ പത്ത് പത്ത് പതിനായിരം പതിനായിരം വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു പതിനേഴ് ലക്ഷമേ ആവുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഈ വരുന്ന അധികം എന്ന് പറയുന്ന എമൗണ്ട് ഉണ്ടല്ലോ, ഈ അധികം വരുന്ന എമൗണ്ട് കിട്ടുന്നത് ഈ കോമ്പൗണ്ടിങ് ബെനിഫിറ്റ് കൊണ്ടാണ്. അപ്പോൾ മ്യൂച്ചൽഫണ്ട് നൽകുന്ന ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് കോമ്പൗണ്ടിങ് ആണ്. പിന്നെയോ നമ്മൾ ഒരു സ്റ്റോക്കിൽ പണം നിക്ഷേപിക്കുകയാണെങ്കിൽ ആ ഒരു സ്റ്റോക്കിൽ മാത്രം നിക്ഷേപിക്കുമ്പോൾ ആ സ്റ്റോക്കിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പണമൊക്കെ പോകും. പക്ഷേ നമ്മളിവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ ഒരു മ്യൂച്ചൽഫണ്ട് ആകുമ്പം ഒന്നുകിൽ അത് ഒരു മിഡ് ക്യാപ്പോ ലാർജ് ക്യാപ്പോ ആകുമ്പോൾ ഒരു കൂട്ടം സ്റ്റോക്കിലാണ് നിക്ഷേപിക്കുന്നത്. എല്ലാ കമ്പനികളും കൂടി ഒരു ഒരുമിച്ച് തിരിച്ചടി കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പണം ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യണം, വലിയ നഷ്ട വലിയ നഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഈ വലിയ നഷ്ടം ഉണ്ടാവാതിരിക്കും കാരണം എന്താ, ഡൈവേഴ്സിഫിക്കേഷനാണ്. അപ്പോൾ ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റിനും ഡൈവേഴ്സിഫിക്കേഷൻ വേണം. നീ ചുറ്റുമുള്ള ബിസിനസ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ബിസിനസ്സിൽ സക്സസ് ആയ ആൾക്കാർ അവരുടെ അറ്റൻഷൻ വേറൊരു മേഖലയിലേക്ക് മാറ്റും. കാരണം എന്താ അറിയോ, ഏതെങ്കിലും കാര്യം കൊണ്ട് ഈ ബിസിനസ്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ വേറൊരു സെഗ്മെൻറ്റ് വേണമെന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ പണം ഇടുമ്പോൾ ഇൻഡയറക്റ്റായിട്ട് നമ്മൾ ഈ ഡൈവേഴ്സിഫിക്കേഷനാണ് നമ്മൾ നേടിയെടുക്കുന്നത്. പിന്നെയോ നമുക്ക് ലിക്വിഡിറ്റി, ഈ പണം എപ്പോൾ വേണമെങ്കിലും നമുക്ക് പണമാക്കി മാറ്റാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ പണമുണ്ട്, നമ്മൾ വല്ലാണ്ട് പെട്ടുപോയി, നമ്മൾ ഗോൾഡിന് നമ്മൾ ഒരിക്കലും വഴിമാറി പോകരുതെന്ന് ഒരു ഒരു ഭാഗത്ത് നമ്മൾ പറയുന്നു. ഇപ്പം വീട് വാങ്ങാൻ വേണ്ടി ഞാൻ പത്ത് കൊല്ലത്തേക്ക് ഇടുകയാണ്, പക്ഷേ ഏഴ് കൊല്ലം കഴിഞ്ഞ് നമുക്ക് വളരെ അത്യാവശ്യമായ സംഗതി വന്നു, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് മാർക്കറ്റിൽ ഒരുവിധം എന്തായാലും റിട്ടേൺ കിട്ടിക്കാണും ആ സമയം കൊണ്ട്, അത് നമുക്ക് വിറ്റ് ഒഴിവാക്കി നമുക്ക് പണമാക്കി മാറ്റാൻ പറ്റും. അപ്പോഴും പറയുന്നു നമ്മുടെ ഗോൾഡിന് വഴിമാറി പോരുത്, ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെ നമ്മൾ പോകണം. പക്ഷേ ലിക്വിഡിറ്റി ആക്കാനുള്ള ഓപ്ഷൻ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലുണ്ട്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലെത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ലോക്കായി പോകുന്ന കാര്യങ്ങളില്ല. വേറെ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ ചിലപ്പം ഇത്ര വർഷത്തെ ലോക്ക്, ഇങ്ങനെ കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഇവിടെ അങ്ങനത്തെ കണ്ടീഷൻസ് ഒന്നുമില്ല. മാർക്കറ്റിൽ നമുക്ക് മാർക്കറ്റ് വിലയ്ക്കനുസരിച്ച് വിൽക്കാം, അന്നത്തെ വൈകുന്നേരത്തെ വിലയ്ക്കനുസരിച്ച് സെറ്റിലാവും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കുറേ അഡ്വാൻറ്റേജ് മ്യൂച്വൽ ഫണ്ടിനുണ്ട്.
ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ പോയിട്ട് മുഴുവൻ പൈസ ഇടാൻ വേണ്ടി നിൽക്കും.
ഉം.
എന്നിട്ട് എന്ത് ചെയ്യും, എല്ലാം കൂടി ഇട്ടിട്ട് ഇത് എങ്ങാനും താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ലോക്കായി പോകും.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും നമ്മുടെ പണം ഒരു സംഗതിയിൽ മാത്രം ഇടരുത്. അത് മ്യൂച്വൽ ഫണ്ടാണെങ്കിലും സ്റ്റോക്കാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ഒരു വെറൈറ്റി, ഒരു എന്താ പറയുക, ഡൈവേഴ്സിഫിക്കേഷന് വേണ്ടി നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മൾ മ്യൂച്വൽ ഫണ്ടിലിടണം, സ്റ്റോക്കിലിടണം, ഗോൾഡിലിടണം, അതുപോലെ ബാങ്ക് ഫിക്സഡ് ഇടണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കയ്യിൽ വെക്കണം. അപ്പോൾ ചിലരുടെ മനസ്സിലൊക്കെ പെട്ടെന്ന് കടന്നു വരുന്ന ചിന്ത എന്തായിരിക്കും, ഇവിടെ ശമ്പളം കിട്ടിയിട്ട് മാസം പൈസ പോലും തികയുന്നില്ല, ഏ പിന്നെ എങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു ധാരണയാണ് മലയാളിക്ക് മാറി വരേണ്ടത്. കാരണം എന്താ അറിയോ, ഇവനെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ നിക്ഷേപിക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. അതിന് അതിന് പകരമായിട്ട് അവൻ ചിന്തിക്കേണ്ടത്, നിക്ഷേപം എന്ന് പറയുന്നത് ഒരു മസ്റ്റായ സംഗതിയാണ്.
മസ്റ്റാണ്.
ഞാൻ അയ്യായിരം രൂപ എല്ലാ മാസവും നിക്ഷേപിക്കാൻ തീരുമാനിക്കുകയും അയ്യായിരം രൂപ നിക്ഷേപിക്കുകയും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണം കൊണ്ട് ചിലവാക്കി തുടങ്ങിയാൽ കാര്യങ്ങൾക്ക് വലിയ വ്യത്യാസം ഉണ്ടാവില്ല, നമ്മൾ ആ കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കോളും. അപ്പം നിക്ഷേപം എന്ന് പറയുന്നത് അയ്യായിരം രൂപ കൃത്യമായിട്ട് നിക്ഷേപിക്കുക, അയ്യായിരം കുറച്ചിട്ട് നമ്മൾ കാണുക, അല്ലെങ്കിൽ രണ്ടായിരം കുറച്ചിട്ട് കാണുക, ആയിരം കുറച്ചിട്ട് കാണുക, എത്രയാണ് നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുന്നത് അത് സ്റ്റേബിളായിട്ട്. അതുകൊണ്ട് പറയുന്നത് പലപ്പോഴും ഡിസിപ്ലിനും പേഷ്യൻസുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇത് രണ്ടും ഇല്ലാതെ ഇല്ലാത്തവർക്ക് ഈ പണി പറഞ്ഞ പണിയല്ല ഈ നിക്ഷേപം എന്ന് പറയുന്നത്. എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഉപായം കൊണ്ട് ഓട്ടമടയ്ക്കാൻ വേണ്ടി കയ്യിലുള്ളതൊക്കെ വിറ്റ് കാര്യം, അപ്പം നഷ്ടത്തിലായിരിക്കും ചിലപ്പോൾ മാർക്കറ്റ്, എന്നാൽ അതുപോലും വറീഡായി ചിന്തിക്കാതെ പെട്ടെന്ന് വിറ്റ് ഒഴിവാക്കും. ഇത്തരം ആളുകൾക്ക് പറ്റിയ ഒരു പണിയല്ല. പിന്നെയോ മിനിമം ഒരു അഞ്ച് വർഷത്തേക്കെങ്കിലും നിക്ഷേപിക്കുകയാണെങ്കിൽ ഈ പണിക്ക് നിന്നാൽ മതി. എന്ന് വെച്ചാൽ സിപ്പ് പോലുള്ള പത്ത് മ്യൂച്ചൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിന് നിന്നാൽ മതി. അല്ലാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞ് നമ്മൾ നാടൻ ഭാഷയിൽ പറയുമ്പോൾ ചിലരൊക്കെ ചെടി കുഴിച്ച് നോക്കും, ചെറിയ കുട്ടികളൊക്കെ ചെടി കുഴിച്ച് നോക്കും. ചെടി കുഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ഇവർ എന്ത് ചെയ്യുന്ന വെച്ചാൽ രണ്ട് ദിവസം പോയിട്ടൊന്ന് പറിച്ച് നോക്കും, വേര് വന്നിട്ട് വരുന്നുണ്ടോ നോക്കും. ഇതുപോലെ നിക്ഷേപിച്ച് കഴിഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ കുഴിച്ചിട്ട ചെടി അല്ലെങ്കിൽ വളർന്ന് വലുതായി മരമാകുന്നവരെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ. അപ്പോൾ അഞ്ച് വർഷം ഏഴ് വർഷമോ നമ്മൾ കാത്തിരിക്കാതെ ഇത്തരം നിക്ഷേപം നടത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമുക്ക് വളർച്ച കിട്ടണമെങ്കിൽ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം, അല്ലാതെ നമുക്ക് ബെനിഫിറ്റ് കിട്ടില്ല.
അപ്പോൾ ഇത്രയുമാണ് മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് കാര്യങ്ങൾ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മ്യൂച്ചൽ ഫണ്ട് എന്ന് പറയുന്ന ഒരു മാജിക് അല്ല, അതിന് കൃത്യമായ ശാസ്ത്രീയ വശമുണ്ട്. ഒരുപാട് വർഷ വർഷത്തെ പഠനവും ഒക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. എന്തായാലും കൃത്യമായ അച്ചടക്കത്തോടു കൂടി ബാലൻസ്ഡ് ആയിട്ട് വേണം നിക്ഷേപിക്കാൻ എന്നുള്ളതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്. കൂടുതൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.